ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് സമയമായിട്ട് അപ്പോൾ ചോറ് വെക്കാൻ മടിയായി. ഞാൻ പഴം കഴിക്കുകയാണ് കേട്ടോ. പകുതി പഴം കഴിച്ചിന്. ഇത് വലത്തേ കൈയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് പഴം കഴിക്കുക, രാത്രി നല്ല ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വിശക്കുന്നുണ്ടെങ്കിൽ ചോറ് വെക്കും, അത് വേറെ വിഷയം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ ഖത്തറിൽ നടക്കുന്നൊരു ചതിയാണ് കേട്ടോ. ഖത്തറിൽ അപ്പോൾ പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഈ അനുഭവം ഉണ്ടായത്, ആണുങ്ങൾക്ക് ഉണ്ടായിരുന്നോന്നറിയില്ല. അപ്പോൾ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം നമ്മൾ ഖത്തറിൽ നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും. ഇത് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമാണോ ഈ സംഭവം ഉണ്ടായെന്നറിയില്ല. നമ്മളിപ്പോൾ ഒരു വെഡ് പേഴ്സിന്, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയിട്ട് അതിന്റെ ഇടയ്ക്കൊരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഞാനൊരു ചേച്ചിന്റെ കൂടെ വെഡ് പേഴ്സിന് നിന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞ്, നാട്ടിൽ നിന്നേ പറഞ്ഞ്, ഷായി 1500 ആണ്, ചേച്ചി പകുതി 750 റുപ്യ തരണം എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ രണ്ടാളേ ഉള്ളൂ, വേറൊരു മൂന്നാമത്തെ ആളെ നിർത്തൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അവിടെ നിന്ന് ഒരു മാസത്തെ വാടക കൊടുത്ത് ഞാൻ ഒരു മാസമേ നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എന്റെ വേറെ ഫ്രണ്ട് ഉണ്ടായി. അപ്പോൾ പറഞ്ഞ്, ചേച്ചി അവിടെ വെറുതെ വാടക കൊടുക്കണ്ട, 2 മാസം കൊണ്ട് നാട്ടിൽ പോകുന്നല്ലേ, ഷായി നീ ഇങ്ങോട്ട് പോര്, ഇവിടെ നിന്നോ നാട്ടിൽ പോകുള്ളൂ. അപ്പം ഞാൻ എന്തായാലും നാട്ടിൽ പോകാൻ, വീണ്ടും നാട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ ഞാൻ എന്താക്കി, ഈ ഒരു മാസത്തെ പൈസ 750 റുപ്യ കൊടുത്ത് അതിന്റെ അടുക്ക് ആ ചേച്ചിന്റെ മോനിക്ക് പരീക്ഷയ്ക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് 250 റുപ്യ കൊടുത്ത്. അപ്പം ഞാൻ ബാംഗ്ലൂരാ കുട്ടി പഠിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഇവിടുന്ന് 400 റിയാൽ കൊണ്ടുപോയിട്ട് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും കയ്യിൽ വെക്കും. ഞങ്ങൾ വന്ന പാടും നമുക്ക് ആരും പൈസ തരുമൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ ചേച്ചി ആ 250 റുപ്യ ഞാൻ വന്ന് തന്നെ വാങ്ങി പിറ്റേന്ന് തന്നെ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി അത് അയച്ചു കൊടുത്ത്. ഞാൻ ഒരു ചതിയാ പറയുന്നത്. ഈ ചേച്ചി 750 റുപ്യയും വാങ്ങി. അങ്ങനെ 1000 രൂപ ഞാൻ കൊടുത്ത്, 1000 രൂപ കൊടുത്ത് ഞാൻ അവിടുന്ന് ഇറങ്ങേണ്ട ഗതികേട് വന്ന്. അത് ചെറിയൊരു പ്രശ്നത്തിൽ. അപ്പോൾ ബീന പറഞ്ഞ് ഇങ്ങോട്ട് പോര്, ഇവിടെ എനിക്കൊന്നും തരണ്ട, ഈ അത്രയല്ലേ നിൽക്കണുള്ളൂ, നിന്നിട്ട് പോയോ, ഞാൻ നാട്ടിൽ പോകുന്നല്ലേ, അപ്പം ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ആ ചേച്ചീന്റെ അടുത്ത് നിന്ന് ഇറങ്ങി. ആ ചേച്ചീന്റെ അടുത്ത് നിന്ന് ഇറങ്ങി ഇപ്പോഴാണ് ഞാനൊരു ലിമോസനാണ് ആ ചേച്ചിക്ക് റൂം എടുത്ത് കൊടുത്തിരുന്നത്. ആ ലിമോസൻ ആ ചെക്കൻ ചെറിയോന എന്നോട് പറയണത്, അപ്പോൾ ഈ ചേച്ചിന്റെ ഹോട്ടലിലോ എന്റെ ഹോട്ടലിലോ ആ മോന ഓടുന്നത്, എവിടെയെങ്കിലും പോകാനുള്ളത്. അപ്പോഴാണ് ആ ചേച്ചി മോൻ പറയുന്നത്, ഇത്ത നിങ്ങളെ പറ്റിച്ചതാണ്. അപ്പോൾ ആ ചേച്ചിന്റെ റെക്കോർഡ് ഓൻ കേൾപ്പിച്ചെന്ന്, ഷായി വരുന്നുണ്ട് നാട്ടിൽ നിന്ന്, നീ 1500 റുപ്യാണെന്ന് പറയണോ, 1100 റുപ്യക്കാണ് ആ റൂം എടുത്തീനത് ആ ചേച്ചി. അപ്പോൾ ഒരിക്കലും ഇജ്ജ് 1100 ആണെന്ന് ഇജ്ജ് പറയല്ലേ, 1500 എന്നാ ഞാൻ പറഞ്ഞത്, ഇജ്ജ് മാറ്റി പറയല്ലേ എന്ന് ഓനെനിക്ക് റെക്കോർഡ് കേൾപ്പിച്ചെന്ന്. അപ്പോൾ ഞമ്മളും ചേച്ചി എല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന 10 റുപ്യാണ്. ഇതേപോലെ ബീനക്കും പറ്റീന്, ബീന ഇതേപോലെ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഈ ഖത്തറിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ തന്നെ ഒരു വെഡ് പേസിന് ഒരാളെ വെക്കുകയാണെങ്കിൽ ആ പിന്നെ വരുന്ന പിന്നെ കുട്ടികൾ എന്ത് ചെയ്യണം? വില്ലക്കാരനെ കണ്ടിട്ട് കറക്റ്റ് വാടക ചോദിക്കണം. ഇവിടെ നടക്കുന്ന ഒരു ചതിയാണിത്. ഇന്നെപ്പോലെ ഇനി എത്ര ആൾക്ക് പറ്റിയല്ല, ബീനനെ പോലെ ഇനി എത്ര ആൾക്ക് പറ്റിയെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഇത് വലിയൊരു ചതിയാണ്. നമുക്ക് 300-ന് 300 കൂടുതൽ പോണത്, അല്ലെങ്കിൽ 200-ന് 200 പോണത്. ഈ 200 ഉണ്ടാക്കാൻ നമ്മൾ എത്ര കഷ്ടപ്പെടണം അല്ലേ? അപ്പോൾ അള്ളാനെ ഓർത്തിട്ട് എല്ലാവരും എന്താക്കണം, ഈ ചതിയിൽ ഇവിടെ പെടരുത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇങ്ങനെ ഒരു ചതി നമ്മളെ ഖത്തറിൽ പറ്റുന്നുണ്ട്. അപ്പം എല്ലാവരും എന്താക്കുക, നമ്മളോട് ചോദിക്കാതെ ബില്ലക്കാരനെ കണ്ടിട്ട് ആ റൂമിന് ഞാൻ വെഡ്പേസിന് വരികയാണ്, എത്രയാണ് കറക്റ്റ് പൈസ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞുതരും. നമ്മളെ കാണാതെ. അല്ലെങ്കിൽ ഞാൻ ഇതൊരു പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇത് ആണുങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചറിയില്ല. അവരെ കണ്ടിട്ട് കറക്റ്റ് നമ്മളെ കാണാതെ ആദ്യം അവരെ കാണുക, കറക്റ്റ് ചോദിച്ചിട്ട് ഈ റൂമിന് എത്രയാണെന്ന് കറക്റ്റ് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ വെഡ്പേസിന് കൂടുക. നമ്മളെ ചതി ഇനിയും ആർക്കും പറ്റാതിരിക്കട്ടെ. ഇവിടെ ഖത്തറിൽ നടക്കുന്നില്ല. ബീനക്കും ഇതന്നെ. ബീന 4-5 മാസമാണ് ഓള് പകുതി പൈസ കൊടുത്തത്. പകുതി പൈസ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഓള് പറയാ, ഷായി ഒരു ശ്വാസം വിടാനുള്ള റൂം പോലും ഇല്ലാന്ന്. ഇതേ അവസ്ഥ പറ്റിയ. പിന്നെ ഒരു പ്രാവശ്യം വാടക കൊടുക്കാൻ നേരം വൈകിയപ്പോൾ ബീന ആ റൂമിലുണ്ടാകുമ്പോൾ വന്ന് ഡോറ് മുട്ടിയോല വില്ലക്കാരെ. അപ്പൊ വില്ലക്കാരെ ഇവ പിന്നെ ബീനനോട് പിന്നെ വാടക ചോദിച്ചീന്ന്. അപ്പൊ ബീന എത്ര വാടക എന്ന് പറഞ്ഞപ്പോ 1000 ഉറുപ്പ്യാന്ന്, 1000 റിയാലാണ്. ബീന അന്തം വിട്ട്. ബീന ആ അപ്പം തന്നെ 3-4 മാസം അവരെ കൂടെ നിന്നീന്. എത്ര പൈസ ഓളത് പോയിന്നറിയോ? 500 കൊടുക്കുന്നിടത്തോളം 750 ഉറുപ്പ്യ കൊടുത്തീനത്, 1500 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചതി ഇവിടെ ആർക്കും പെടാതിരിക്കട്ടെ. ആണായാലും പെണ്ണായാലും കറക്റ്റ് വില്ലക്കാരനോട് നിങ്ങൾ റൂം ചോദിക്കുക. അത് ആരാണെങ്കിലും ആദ്യം വില്ലക്കാരനോട് ചോദിച്ചിട്ട് ചെയ്യണം, വെഡ്പേസിന് നിൽക്കണം. വെറുതെ നമ്മളെ കുടുംബം തിന്നണ്ട, മക്കൾ തിന്നണ്ട പൈസ നമ്മൾ വെറുതെ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. അപ്പം ഇന്ന് എനിക്കിതാണ് പറയാനുള്ളത്. നമുക്ക് ഒരു ചതിയിലും പെടാതിരിക്കുക. പിന്നെ ഇന്നെപ്പോലെ ആരും ആകാതിരിക്കുക. ഞാനിവിടെ ശത്രുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെന്നാ, കാശ് കൊടുത്തിട്ട് കാശ് പിന്നെ ചോദിച്ചാൽ പ്രശ്നങ്ങളാണ്. അത് എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടോയെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഇപ്പം നാട്ടിലായാലും വീട്ടിലെല്ലാം ആയാലും എനിക്ക് ഞാൻ എൻ്റെ കൈ കൊണ്ട് കാശ് കൊടുത്തിനോ പിന്നെ അത് അധികം തരുത്തുമില്ല, ചോദിച്ചാൽ പ്രശ്നങ്ങളുമാണ്. നല്ല പോലെ നമ്മളൊരു പ്ലേറ്റിൽ നിന്ന് ഇരുന്ന് നമ്മൾ പോലും ഫുഡ് കഴിച്ച ആളാണെങ്കിലും അത്ര സ്നേഹത്തിൽ നിന്നാലും കാശ് ഓൽക്ക് നമ്മൾ കടം കൊടുത്തു അത് ചോദിക്കാൻ പാടില്ല. അത് ചോദിച്ചാൽ നമ്മൾ ശത്രുക്കളായി, നമ്മൾ കൊള്ളാത്തോളായി. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണം കേട്ടോ, എൻ്റെ ഈ അവസ്ഥ പറ്റിയെങ്കിൽ. അപ്പോൾ നമുക്ക് അതാ പറയണത്, ഇപ്പം എൻ്റെ ഉമ്മ എത്ര നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴും എൻ്റെ ഉമ്മ പറയുന്നൊരു വാക്കാണ്, ഉമ്മാൻ്റെ കുട്ടി ഡ്രസ്സില്ലേ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഡ്രസ്സ് വാങ്ങിക്കൊടുത്താ വായ പിന്നെ ഇനിയിപ്പോൾ ഓലിക്ക് പിന്നെ ഫുഡില്ലേ ഉമ്മാൻ്റെ കുട്ടി വയറ് നിറച്ച് കൊടുത്തോ. എന്താന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം വാങ്ങി കൊടുത്തോ. ഉമ്മാൻ്റെ കുട്ടീൻ്റെ അടുത്ത് ഇല്ലേ, നമ്മളടുത്ത് ഉണ്ടായിട്ടല്ലല്ലോ കൊടുക്കുന്നത്. നമ്മളൊരാളും ബുദ്ധിമുട്ട് കാണുമ്പോൾ പടച്ച റബ്ബേ എന്തോ ഒരു കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളടുത്ത് കിട്ടും എന്ന് പറയുന്നതുകൊണ്ടല്ലേ ചോദിക്കണേ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ മാറ്റി പൈസ ചിലവിനുള്ള മാറ്റി പൈസ പൈസയായിരിക്കും മറ്റുള്ളവരെ സഹായിക്കുക. ഇത് ഇവിടെ നിന്നല്ല, ഇപ്പം നമ്മളെ കൂടപ്പറപ്പാൾ വരെ അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും സഹായിച്ചിട്ടാണ് നമ്മൾ ചോദിക്കാൻ പാടില്ല. അപ്പം നമ്മൾ ശത്രുക്കളാവുകയാണ്. അപ്പോൾ ഓൽക്ക് നമ്മൾ ശത്രുക്കൾ. അപ്പൊ ഇന്നെ പോലെ ഇങ്ങനെ ശത്രുക്കൾ ഉണ്ടാക്കിയ ആളുണ്ടോന്നറിയില്ല. ഇവിടെ എനിക്ക് ഒരുപാട് പൈസ തരാനുണ്ട്. ഇപ്പൊ ഞാൻ ഒരു പെണ്ണിനെ വിശ്വസിക്കില്ല കേട്ടോ, അത് വേറെ വിഷയം. എന്നെ പെണ്ണുങ്ങളെ മാത്രം എന്താ പറയാ, നമ്മളെ കൂടെ നിന്ന് നമ്മളെ മനസ്സറിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന ആൾക്കാരാ. എന്നിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ സിമ്മ് മാറ്റുക. ഓല് എവിടെയെന്നറിയില്ല, റൂം പോയി നോക്കിയാൽ റൂം ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇതാണ് ഈ ഖത്തറിൽ നടത്തുന്നത്. നമ്മളെ പറ്റിക്കാനായിട്ട് നടത്തുന്ന പെണ്ണുങ്ങളും ഉണ്ട്. അപ്പൊ ഇങ്ങനൊന്നും ഒരാളും എന്താ ചെയ്യരുത്, നമ്മൾ മനസ്സറിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്നലെ ഇത്താത്താൻ്റെ മോള് എന്നോട് പറഞ്ഞിട്ടുള്ളൂ, പൊന്നു കുഞ്ഞാമ്മ, കുഞ്ഞാമ്മ കുറച്ച് മനസ്സ് കട്ടിയാക്കിയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞാമ്മ നന്നാവുന്ന്. എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും പാവാ. ഈ പാവെന്ന് വിചാരിക്കുന്ന എല്ലാവരും എന്നെ മുതലെടുക്കും ചെയ്യും, എന്നെ പറ്റിക്കാനായിട്ട് നടക്കും ചെയ്യും. അങ്ങനെ ഞാൻ അല്ലാതെ നമ്മൾ ഒരു പ്രശ്നവുമില്ലാത്ത ആൾക്കാർ സ്നേഹത്തോടെ നിന്ന് അവിടെ പോയിട്ടും പാർക്ക് പോയി അങ്ങനെ നിന്നോലെല്ലാം ഇപ്പം എനിക്കെന്താണ്, ഞാൻ പിന്നെ നമ്മളടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ട് ചോദിച്ചിട്ട് പ്രശ്നമായാലോ ഉള്ളൂ. അപ്പം അതും ശ്രദ്ധിക്കുക എല്ലാവരും, ഈ റൂമിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ആരും നമ്മൾ 10 റുപ്യ 2 റുപ്യ ഉണ്ടാക്കണമെങ്കിൽ 10 റുപ്യ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അത്രയും കഷ്ടപ്പെടണം. അപ്പോൾ ആരും എന്താ ചെയ്യണ്ടേ, ഈ റൂം നേരെ വില്ലക്കാരനോട് ചോദിക്കുക, ആ റൂമിന് എത്ര കാശ് എന്ന്. എന്നിട്ട് നിങ്ങൾ ഷെയറായിട്ട് നിൽക്കുക. ഇതാർക്കും എന്നെപ്പോലെ പെട്ടോലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ പൈസ കൊടുത്ത് ശത്രുക്കളെ വാങ്ങിയവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഇപ്പം അനുഭവിച്ചും കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ എന്നാലും ഞാൻ കൊടുക്കും, അത് വേറെ വിഷയം. നമ്മളെ മനസ്സലിഞ്ഞു പോകും പാവം കണ്ടിട്ട്. ഇപ്പം നമ്മളടുത്ത് ഉണ്ടായിട്ടല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെന്താ വിചാരിച്ചത്, പഠിച്ചവനെ പാവം. ഇപ്പം നമ്മളടുത്തൊരു 50 റുപ്യ ഉണ്ട്, അപ്പം 50 റുപ്യ ഞാൻ ഷായി പൈസ ഉണ്ട്, ഒരു 50 റുപ്യ തരുമോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിചാരിക്കും പഠിച്ചവനെ പേഴ്സിൽ 50 റുപ്യ ഉണ്ടല്ലോ, ഇത് ആ പേഴ്സിൽ വെച്ചാൽ 100 റുപ്യ കൂടൂലല്ലോ, ഓരോ ഉപകാരം നടക്കട്ടെ എന്ന് കൊടുക്കും. അങ്ങനെ 50 പോയി 100ആയി, 1000ആയി, 2000ആയി, 3000 റിയാൽ വരെ എനിക്കിന്നെ ഒരു പെണ്ണ് കൊച്ചിക്കാരത്തി പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. അവളിവിടെ ഉണ്ടോ ഇല്ലേന്നൊന്നും പറയില്ല. അവള് 1-ാം തീയതി തരാന്ന് പറഞ്ഞ്, ഇപ്പോഴല്ല കേട്ടോ, ഒരു 2, 2.5 3 കൊല്ലം മുന്നേ 1-ാം തീയതി തരാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഒന്നാം തീയതി ഒക്കെ ശമ്പളം കിട്ടും എന്ന് പറഞ്ഞ് ഒന്നാം തീയതി തരാമെന്ന് പറഞ്ഞ് ഒന്നാം തീയതി വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല, രണ്ടാം തീയതി ഫോൺ വിളിച്ചെടുക്കണില്ല. അങ്ങനെ ടാക്സിക്കാരനെ വിളിച്ച് റൂം എടുക്കുമ്പോൾ റൂമിൽ പോയിക്കുമ്പോൾ റൂം പൂട്ടീനി. അങ്ങനെ ആ വില്ലക്കാരനെ തപ്പി പിടിച്ച് വില്ലക്കാരൻ പറഞ്ഞു ഓല് മിഞ്ഞാന്നേ ഒഴിഞ്ഞു പോയല്ലോ, ഒന്നാം തീയതി റൂം ഒഴിഞ്ഞു പോയി. നോക്കുമ്പോൾ സിമ്മ് ഓഫാണ്. ഇതാണ് ഈ ഖത്തറിലെല്ലാം നടക്കുന്നത്. അപ്പോൾ ആരും അങ്ങനത്തെ ചതിയിലൊന്നും എന്നെപ്പോലെ ചതിയിലൊന്നും പെടാതിരിക്കുക. എന്നാൽ ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥകൾ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടത്തെ വാടക ശ്രദ്ധിക്കുക. വെടുപ്പേസിന് നിൽക്കുന്ന പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾക്ക് ഈ അനുഭവം ഉണ്ടായോന്നറിയില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇതേപോലെ പൈസ കൊടുത്ത് ശത്രുക്കളെ വാങ്ങാതിരിക്കുക. സഹായിച്ചിട്ട് നമ്മളെ കൂടപ്പിറപ്പാണെങ്കിലും നമ്മൾ എന്താണ് വെറുക്കപ്പെടുകയാണ്. നമ്മളിപ്പോൾ ആരൊക്കെ സഹായിച്ചാലും പിന്നെ നമ്മൾ കാശ് കൊടുത്താൽ ഓല് ആ ദേഷ്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ട് നിൽക്കുന്ന സംഭവം ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ എന്നെ കമൻ്റ് അടിക്കുക. അപ്പോൾ ഇവിടെ നല്ല ശ്രദ്ധിക്കുക, വാടകയെല്ലാം കറക്റ്റായിട്ട് വില്ലക്കാരനോട് ചോദിച്ചിട്ട് വെടുപ്പേസിനെല്ലാം നിൽക്കുക. ഒരു 100-നാണെങ്കിൽ 100 നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാണ്, അത് മറ്റുള്ളവർക്ക് ഇന്ന പോലെ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ട് കാണുക. അപ്പോൾ ഇങ്ങനെ എൻ്റെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye bye.